ഓട്ടമത്സരത്തിൽ തോറ്റ തന്റെ നായയെ ക്രൂരമായി ഒരു ദാക്ഷിണ്യവുമില്ലാതെ തല്ലിക്കൊല്ലുന്ന, കാലു പിടിക്കേണ്ടി വരുന്ന ദളിത് നേതാവിനെ ഒരു നായയെ കൊല്ലുന്ന ലാഘവത്തോടെ അടിച്ചു കൊല്ലുന്ന ratnavel. പ്രത്യക്ഷത്തിൽ അയാളൊരു മാന്യനാണെന്ന് തോന്നും. മേൽജാതിക്കാരനായ, രാഷ്ട്രീയ ഭാവി മുന്നിൽ കണ്ട് ജീവിക്കുന്ന പരോപകാരിയാണെന്ന് നടിക്കുന്നയാൾ. എന്നാൽ അതിനപ്പുറം സമൂഹത്തിൽ നല്ലവന്റെ മുഖം മൂടിയണിഞ്ഞ ചെന്നായയാണ് അയാൾ. അയാളെ തെല്ലും അതിഭാവുകത്വമില്ലാതെ അവതരിപ്പിച്ച fahadh faasil എന്ന ബ്രില്യന്റ് ആക്ടർ. അഭിനയത്തിന്റെ വൈവിധ്യ തലങ്ങളിലൂടെ സഞ്ചരിച്ച് പ്രേക്ഷകരെ അടിമുടി ഞെട്ടിക്കുന്ന fahadh faasil എന്ന അഭിനേതാവിന്റെ മറ്റൊരു മുഖമുണ്ട്. തന്നെ എതിർക്കുന്നവരെ ഇല്ലാതാക്കുന്ന, എന്നാൽ ഒരു ടിപ്പിക്കൽ വില്ലന്റെ യാതൊരു ശരീരഭാവഭാഷകൾ കൈമുതലാക്കാതെ fahadh faasil മികച്ചതാക്കുന്ന നെഗറ്റീവ് ഷെയ്ഡുകൾ. കള്ളൻ പ്രസാദും പാച്ചുവും മഹേഷ് ഭാവനയും പോലെ റിയലിസ്റ്റിക് പെർഫോമൻസുകൾക്കിടയിലും അല്പം എക്സെൻട്രിക്കായ ലൗഡായ പ്ലേ കൊണ്ടും ഫഹദ് ഒരുപോലെ മികച്ചു നിൽക്കുമ്പോൾ തീർച്ചയായും എടുത്തു പറയേണ്ടത് തന്നെയാണ് അയാളിലെ വില്ലനിസവും. ratnavel ഫഹദിന്റെ ഓവർ the top feel കൂടി മിക്സ് ചെയ്ത പെർഫോമൻസ് ആയിരുന്നു. തോൾ കുലുക്കുമ്പോഴും ആർത്ത് ചിരിക്കുമ്പോഴും ഫഹദ് തന്നിലെ റിയലിസ്റ്റിക് പെർഫോമൻസ് മാറ്റിവെച്ചും അണ്ടർ ആക്ടിംഗ് മാറ്റിവെച്ചുമാണ് രത്നവേലിലേക്ക് നടന്നു കയറുന്നത്. ആദ്യ കാൽവെപ്പ് അടിപതറിയ ഫഹദിനെയല്ല മലയാളി കാലങ്ങൾക്കിപ്പുറം കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിമുടി അഴിച്ചുപണി നടത്തിയ അഭിനയത്തിന്റെ രണ്ടാം ഭാഗമായി കണക്കാക്കുന്ന ചാപ്പാക്കുരിശിലാണ് ആദ്യമായി ഫഹദ് ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ അവതരിക്കുന്നത്. ഫഹദിന്റെ വില്ലൻ കഥാപാത്രങ്ങൾക്കെല്ലാം ഒരു കോമൺ സ്വഭാവം ഉണ്ടാകും. അവരെല്ലാം സമൂഹത്തിൽ ഉയർന്ന രീതിയിൽ ജീവിക്കുന്ന, ഉയർന്ന ജോലി കൈകാര്യം ചെയ്യുന്ന സോ കോൾഡ് തറവാട്ടിൽ പിറന്നവരായിരിക്കും. ചാപ്പാക്കുരിശിലെ അർജുനും അത്തരത്തിലൊരാളാണ്. ഒരു വെൽത്തി ബിസിനസ്മാനായ അയാൾ ആനുമായി വിവാഹം ഉറപ്പിക്കുമ്പോഴും തന്റെ സബോർഡിനേറ്റായ സോണിയയുമായി അഫെയറിൽ ഏർപ്പെടുന്നുണ്ട്. ഒടുവിൽ സോണിയെല്ലാം മനസ്സിലാക്കുമ്പോൾ അവളെ ഭയപ്പെടുത്താനായി അയാൾ ഉപയോഗിക്കുന്നതും അവരുടെ പ്രൈവറ്റ് വീഡിയോ ആണ്. ഒരു വില്ലൻ പരിവേഷം എപ്പോഴും അർജുനില്ലെങ്കിലും കഥയുടെ ഗതി മാറി മറിയുമ്പോൾ അയാളും മുഖംമൂടികൾ എടുത്തണിയുന്നുണ്ട്. 22 ഫീമെയിൽ കോട്ടയത്തിലെ സിറിലാകട്ടെ അടിമുടി പൈശാചിക ഭാവത്തെ കൈമുതലാക്കിയ വില്ലനാണ്. പ്രണയം നടിച്ച് ടെസയുടെ ജീവിതം തകർക്കുമ്പോഴും അയാളിൽ കുറ്റബോധം തെല്ലുമുണ്ടാകുന്നില്ല. അവിടെയും സിറിലിനെ ആദ്യ പകുതിയിൽ ആഷിഖ് അബു അവതരിപ്പിച്ചിരിക്കുന്നത് പ്രണയം തുളുമ്പുന്ന കാമുകനായിട്ടാണ്. അയാളെ fahadh faasil സ്ക്രീനിലെത്തിക്കുന്നത് തൊട്ടു പിന്നാലെ അയാളിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഒരു സൂചനയും തരാതെയാണ്. വളരെ ഓവർ the top എന്നും എക്സെൻട്രിക് എന്നും വിശേഷിപ്പിക്കാവുന്ന വില്ലന്മാർ ഇന്ത്യൻ സിനിമയിൽ നിരവധി ഉണ്ടായിട്ടുണ്ട്. ആ ഗണത്തിലേക്ക് ഉൾപ്പെടുത്താവുന്നതും എന്നാൽ അവരുടെ എല്ലാം ഛായ ഒട്ടുമില്ലാത്തതുമാണ് ഫഹദിലെ വില്ലന്മാർ. കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മി അതുവരെ കാണാത്ത മറ്റൊരു ഫഹദ് ഫാസിലാണ്. ബോഡി ലാംഗ്വേജിലും മാനറിസങ്ങളിലുമെല്ലാം ഫഹദ് തന്റെ മുൻ കഥാപാത്രങ്ങളെയും പെർഫോമൻസിനെയും അപ്രത്യക്ഷമാക്കുന്ന പ്രകടനം ഇതിൽ കാണാം. ഒരു കുടുംബത്തിന്റെ തലപ്പത്തേക്ക് ഷമ്മി പ്രതിഷ്ഠിക്കപ്പെടുമ്പോൾ അതിന്റെ എല്ലാവിധ അധികാരഭാവങ്ങളും നിയന്ത്രണങ്ങളും അയാളുടെ കൊണ്ടുവരുന്നുണ്ട്. ഇവിടെയും ഫഹദിന്റെ ഷമ്മി പ്രത്യക്ഷത്തിൽ കുടുംബസ്നേഹിയാണ്, നല്ലവനാണ്. പക്ഷേ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ഒരു അഗ്നിപർവ്വതമാണ് അയാൾ. കുടുംബത്തിലെ സ്ത്രീകളോടുള്ള സ്നേഹപ്രകടനത്തിലും അവരെ വളരെ സട്ടിലായി അടക്കി നിർത്തുമ്പോഴും ഷമ്മി വിജയിക്കുന്നുണ്ട്. ആ പ്രകടനം ഫഹദ് ഫാസിലിൻ്റെതാകുമ്പോൾ അതിന് വിശ്വാസ്യതയേറുന്നു.
മരുമകനായി ആ കുടുംബത്തിലേക്ക് വന്ന് പതിയെ ആ കുടുംബത്തിന്റെ ഗൃഹനാഥൻ പദവിയിലേക്ക് അയാൾ ചേക്കേറുമ്പോൾ മറ്റാർക്കും തോന്നാത്ത വിധം അയാളിലെ വില്ലൻ ചിന്തകളെ ഫഹദ് നമുക്ക് കാണിച്ചു തന്നു. മാമന്നനിലെ രത്നവേലാകട്ടെ അധികാരഹുങ്ക് തലയ്ക്ക് പിടിച്ച ജാതിവെറിയനായ നേതാവാണ്. ബനിയനും സ്വർണമാലയും കാണും വിധം വെള്ളക്കുപ്പായമണിഞ്ഞ് സ്ലോ മോഷനിൽ നടന്നു വരുന്ന, കുതിരപ്പുറത്ത് ഗർവോടെ ഇരിക്കുന്ന ratnavel അധികാരത്തിന്റെ എല്ലാ മൂർത്തിഭാവങ്ങളും പ്രകടിപ്പിക്കുന്നയാളാണ്. ജാതിയിൽ തന്നെക്കാൾ താഴ്ന്നവനായ വടിവേലുവിന്റെ maamannan തനിക്ക് മുന്നിലിരിക്കുമ്പോൾ ഉള്ളിൽ പകയോടെ, എന്നാൽ മുഖത്ത് ചിരി ഫിറ്റ് ചെയ്ത് എന്നെ പഴക്കം ഇത് എന്ന് പറഞ്ഞ് അയാൾ മാമന്നനെ ആഞ്ഞടിക്കുന്നുണ്ട്. തന്റെ കൂട്ടത്തിലൊരുവനെ അയാൾ മർദ്ദിച്ച് കൊല്ലാറാക്കുന്നുണ്ട്. അവിടെയെല്ലാം ഒളിഞ്ഞും തെളിഞ്ഞും അയാളിലെ ജാതിഭ്രാന്ത് fahadh faasil പ്രകടനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപക്ഷെ രത്നവേലായി ഫഹദിന്റെ അസാമാന്യ പ്രകടനം തന്നെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കെ തന്നെ ആ കഥാപാത്രത്തെ ആഘോഷിക്കപ്പെടാനുള്ള കാരണങ്ങളിലൊന്ന്. വെറും മിനിറ്റുകളുടെ ദൈർഘ്യത്തിൽ fahadh faasil കൂടുവിട്ട് കൂടുമാറ്റം നടത്തി ഞെട്ടിച്ചതാണ് പുഷ്പയിലെ ഭൻവർ സിംഗ് ഷെഖാവത്ത് IPS. എല്ലാം നേടിയെന്ന ധൈര്യത്തോടെ തന്റെ മുന്നിലിരിക്കുന്ന പുഷ്പയെ അയാൾ നിലം പരിശാക്കുന്നുണ്ട്. ഭയമൊട്ടുമില്ലാതെ വളരെ ലാഘവത്തോടെ അയാൾ പുഷ്പയ്ക്ക് മുന്നിലിരുന്ന് കണക്ക് പറയുകയും അയാളെ അപമാനിക്കുകയും ചെയ്യുന്നു. പുഷ്പ രണ്ടാം ഭാഗം ഇറങ്ങുമ്പോൾ തീർച്ചയായും കാത്തിരിക്കുന്നത് ഭൻവർ സിംഗ് ഷെഖാവത്തിലൂടെ ഫഹദ് നടത്തുന്ന മിന്നും പ്രകടനത്തിനു കൂടി വേണ്ടിയാണ്. വേലക്കാരനിലെ ആദി സ്മാർട്ടായ വില്ലനാണ്. തന്റെ ആദ്യ തമിഴ് ചിത്രത്തിന്റെ യാതൊരു ലാഞ്ചനങ്ങളുമില്ലാതെ നടപ്പിലും എടുപ്പിലും ഒരു കോർപ്പറേറ്റ് വില്ലനായി മാറുകയായിരുന്നു ഫഹദ്. നായകനായ ശിവകാർത്തികേയന് മുകളിൽ ആദ്യ കഥയിൽ പ്ലേസ് ചെയ്തിരിക്കുമ്പോൾ വളരെ സട്ടിലായി fahadh faasil അയാളെ നമുക്ക് മുന്നിലെത്തിച്ചു. സൂപ്പർ മാർക്കറ്റിനുള്ളിൽ വെച്ച് നായകനായ അറിവിന് മാർക്കറ്റിങ്ങിനെ പറ്റി പറഞ്ഞു കൊടുക്കുമ്പോൾ ശരീരഭാഷ കൊണ്ടും അയാളൊരു മുതലാളിയായി മാറുകയാണ്. ദിലീഷ് പോത്തൻ ഒരുക്കിയ ജോജിയിൽ വളരെ കണ്ണിങ്ങായ ഉള്ളിൽ വിഷം പേറി നടക്കുന്ന ജോജിയെ വളരെ സട്ടിലായാണ് ഫഹദ് അവതരിപ്പിച്ചിരിക്കുന്നത്. തന്റെ കള്ളങ്ങൾ ചേട്ടനായ ജോമോൻ മനസ്സിലാക്കിയെന്നറിയുമ്പോൾ ഞൊടിയിടയിൽ അയാളെ ഇല്ലാതാക്കാനും ആ കുറ്റം മറ്റൊരാളുടെ തലയിൽ കെട്ടിവെക്കാനും അയാൾ മടിക്കുന്നില്ല. കഥയുടെ അവസാനം എല്ലാം നഷ്ടപ്പെട്ട് ആശുപത്രിയിൽ കിടക്കുമ്പോഴും അയാൾക്ക് തെല്ല് കുറ്റബോധമില്ല. ഇവിടെ fahadh faasil ക്രൂരനായ ജോജിയായി മാറിയത് ശരീരത്തെ വഴക്കിയെടുത്തിട്ടോ രൂപമാറ്റം നടത്തിയോ അല്ല, വെറും നോട്ടം കൊണ്ടും ആരും പിടിക്കില്ല എന്ന ഒരുതരം ധൈര്യം മുഖത്ത് അസാധാരണമായി കൊണ്ടുവന്നിട്ടുമാണ്. പാസ്റ്റർ ജോഷോ കാൾട്ടണിലും അശക്തർക്ക് മേൽ അയാൾ നടത്തുന്ന വയലൻസിലും ഫഹദിലെ ഗ്രേറ്റ് ഷെയ്ഡ് ആക്ടിങ്ങിന്റെ പുതിയ തലം കണ്ടിട്ടുണ്ട്. ആവേശം വരുമ്പോൾ രങ്ക അതുവരെ കണ്ടിട്ടുള്ള ഒരു ഫഹദല്ലെന്ന് ടീസറും സോങ്ങുകളും സൂചന തന്നിട്ടുണ്ട്. അതിലൊരു ഓവർ the top അഴിഞ്ഞാട്ടമുണ്ട്. തന്നിലെ റിയലിസ്റ്റിക് പെർഫോമൻസിന്റെ അണ്ടർ ആക്ടിങ്ങിന്റെയും എല്ലാ ശൈലികളെയും വിസ്മരിപ്പിച്ച് രംഗ എന്ന കഥാപാത്രത്തിന്റെ ഉടുപ്പിലേക്ക് പ്രവേശിച്ച ഫഹദിനെ കാണാം. കട്ടിമീശയും കൃതാവും കഴുത്തിൽ സ്വർണമാലയും വെളുത്ത കുപ്പായവുമായി ഒരു അസൽ ഗുണ്ടയായാണ് ഫഹദിന്റെ രംഗയെ ആവേശം ടീസർ അവതരിപ്പിക്കുന്നത്. റീ ഇൻട്രൊഡ്യൂസിംഗ് fahadh faasil എന്നാണ് ടീസറിൽ ഫഹദിനൊപ്പം എഴുതി കാണിക്കുന്നത്. ഇതുവരെ കണ്ട ഫഹദിൽ നിന്ന് ഏറെ മാറി നിൽക്കുന്ന കഥാപാത്ര സൃഷ്ടിയാകാം രംഗ.
വളരെ ലൗഡും എക്സെൻട്രിക്കും ഒപ്പം ഓവർ the ടോപ്പുമായ കഥാപാത്ര സൃഷ്ടിയായിരിക്കും രംഗ എന്ന് ടീസറിൽ നിന്ന് മനസ്സിലാക്കാം. ഒരുപക്ഷെ ജിഗർത്തണ്ട XXൽ രാഘവ ലോറൻസിന്റെ അലിയ സീസറുമായി പ്രത്യക്ഷത്തിൽ രംഗയ്ക്ക് സാമ്യം തോന്നാം. അല്പം ആഘോഷങ്ങളും മേളങ്ങളുടെ അകമ്പടിയോടെ തന്റെ ഗ്യാങ്ങുമൊത്ത് അടിച്ചു പൊളിച്ചു കഴിയുന്ന ഗുണ്ടാ തലവനായി ഫഹദ് എത്തുമ്പോൾ അത് കാർബണിലെ സിബിയുമായോ ഷമ്മിയുമായോ രത്നവേലുമായോ ഒരു തരത്തിലും ചേർന്ന് നിൽക്കില്ലെന്ന് പ്രതീക്ഷിക്കാം.
എടാ മോനെ.